ഇന്ത്യയിലെ ആദിവാസികൾക്കിടയിൽ മുപ്പത് വർഷത്തോളം അവരുടെ കൂടെ താമസിച്ച് ജീവിച്ച വെറിയർ എൽവിൻ എന്ന ബ്രിട്ടീഷുകാരൻ വർഷങ്ങൾക്ക് മുമ്പ് ബോംബെ റോട്ടറി ക്ലബിൽ വെച്ച് നടത്തിയ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ദാരിദ്ര്യം നമുക്ക് ചുറ്റുമുള്ളതുകൊണ്ട് അതെന്താണെന്ന് നമ്മൾ മറന്നുപോകുന്നു. ഒരു ദിവസം ഒരു ആദിവാസി കുടുംബം കണ്ണീരോടെ എന്റെ അടുത്ത് വന്നു. അവരുടെ കുടിൽ തീപിടുത്തത്തിൽ നശിച്ചു. വീടുണ്ടാക്കാൻ എത്ര പൈസ വേണ്ടി വരുമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. നാല് രൂപ, അവർ മറുപടി പറഞ്ഞു. അൽഡസ് ഹക്സിയുടെ ബ്രേവ് ന്യൂ വേൾഡ് എന്ന നോവലിന്റെ ഒരു കോപ്പിയുടെ വില. അതാണ് ദാരിദ്ര്യം. ബസ്കറിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട മരിയ എന്ന കുറ്റവാളിയോട് അവസാനത്തെ ആഗ്രഹമെന്താണെന്ന് ജയിലധികൃതർ ചോദിച്ചു. ചപ്പാത്തിയും മീൻകറിയുമെന്നായിരുന്നു മറിയയുടെ മറുപടി. ജയിലധികൃതർ കൊടുത്ത ചപ്പാത്തിയും മീൻകറിയും പകുതി കഴിച്ച ശേഷം ബാക്കി പൊതിഞ്ഞു കെട്ടി മരിയ തിരിച്ചു കൊടുത്തു. എന്റെ മകൻ ജയിലിന് പുറത്തുണ്ട്, ഇതവന് കൊടുക്കണം. ഇത്രയും സ്വാദുള്ള ഭക്ഷണം അവൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. അതാണ് ദാരിദ്ര്യം. കുഞ്ഞുങ്ങൾ ഭക്ഷണക്കുറവ് മൂലം മരിച്ചു പോകുന്നതാണ് ദാരിദ്ര്യം. നിങ്ങളുടെ ഭാര്യയും അമ്മയും ജീവിതഭാരം മൂലം പൊടുന്നനെ വാർദ്ധക്യത്തിന്റെ പിടിയിലകപ്പെടുന്നതാണ് ദാരിദ്ര്യം. അഹങ്കാരിയായ ഉദ്യോഗസ്ഥനെതിരെ നിരായുധനായി നിൽക്കേണ്ടി വരുന്നതാണ് ദാരിദ്ര്യം. നീതിയുടെ വാതിലിനു മുന്നിൽ മണിക്കൂറോളം നിൽക്കേണ്ടി വന്ന ശേഷം പ്രവേശനം ലഭിക്കാതെ പോകുന്നതാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം പട്ടിണിയും നിരാശയും ദുഃഖവുമാണ്. അതിൽ സുന്ദരമായി ഒന്നുമില്ല. വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയുടെ പല ഉൾനാടൻ ഗ്രാമങ്ങളുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. ജനങ്ങൾ എന്ത് കഴിക്കരുതെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കാനുള്ള ബാധ്യതയും ഗവൺമെൻറ്റിനുണ്ട്.